പ്രിയപ്പെട്ടവരെ നമസ്കാരം. കേരളത്തിൽ സ്വകാര്യ സർവകലാശാലകൾ വരാൻ പോവുകയാണ്. കേരള സംസ്ഥാന മന്ത്രിസഭാ യോഗം കേരളത്തിലെ സ്വകാര്യ സർവകലാശാലകൾ സ്ഥാപനവും നിയന്ത്രണവും ബില്ലിന് വേണ്ടിയിട്ടുള്ള അംഗീകാരം നൽകിയിരിക്കുന്നു. ഇനി നിയമസഭയിൽ ഇത് അവതരിപ്പിച്ച് നിയമമാവുകയാണ് വേണ്ടത്. ഈ സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ വരണമോ വേണ്ടയോ എന്നതിനെക്കുറിച്ച് വലിയ ഡിബേറ്റുകൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സി പി എം അതിൻ്റെ വിദ്യാർത്ഥി സംഘടനയൊക്കെ സ്വകാര്യ സർവകലാശാലയ്ക്കെതിരെ അക്രമാസക്തമായ നിരവധി പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുണ്ട്. ആഗോള വിദ്യാഭ്യാസ സമ്മേളനത്തിലെത്തിയിട്ടുള്ള ദേശീയ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ വൈസ് പ്രസിഡന്റായിരുന്ന അന്നത്തെ വൈസ് പ്രസിഡന്റായിരുന്ന ടി പി ശ്രീനിവാസനെ കോവളത്ത് വെച്ച് എസ് എഫ് ഐ വിദ്യാർത്ഥികൾ ആക്രമിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തത് അടക്കം അത്തരത്തിലുള്ള വയലൻ്റ് ആയിട്ടുള്ള സമരങ്ങൾ സ്വകാര്യ സർവകലാശാലയ്ക്കെതിരെ നടത്തി. ഇപ്പോൾ ഇടത് സർക്കാർ കേരളത്തിൽ സ്വകാര്യ സർവകലാശാലകൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് നിരവധി കൽപ്പിത സർവകലാശാലകളുണ്ട്. സ്വകാര്യ മേഖലയിൽ ഡീംഡ് യൂണിവേഴ്സിറ്റികൾ എന്ന കൽപ്പിത സർവകലാശാലകളുണ്ട്. ഇത്തരം സർവകലാശാലകളെല്ലാം യു ജി സിയുടെ നിയന്ത്രണത്തിൽ അതിൻ്റെ നിയന്ത്രണങ്ങൾ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണങ്ങളുടെ പരിധിയിൽ പുതുതായി കേരളത്തിൻ്റെ പ്രത്യേകമായ സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ കൊണ്ടുവരിക എന്നതാണ് കേരള സർക്കാർ ഈ ബില്ല് വഴി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് സർക്കാരിന് കുറേയധികം ന്യായങ്ങൾ പറയാനുണ്ട്. അത്തരം സർവകലാശാലകൾ വേണമെന്ന് വാദിക്കുന്നവർക്കുമുണ്ട്. തീർച്ചയായും സ്വകാര്യ സർവകലാശാലകൾ ഒരു തെറ്റായ കാര്യമല്ല, രാജ്യത്ത് നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതേസമയം ചില ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ സർക്കാർ പ്രധാനമായും കേരളത്തിലെ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക്, ആ കൊഴിഞ്ഞുപോക്കെന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾ ഡ്രോപ്പ് ഔട്ടായി പോകുന്നതല്ല, മറിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിനായി ഒന്നുകിൽ കേന്ദ്ര സർവകലാശാലകളിലേക്ക് പോകുന്നു, അതല്ലെങ്കിൽ വിദേശങ്ങളിലേക്ക് പോകുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിദേശങ്ങളിലേക്ക്, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികളുടെ കുത്തൊഴുക്കാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്തരം കുത്തൊഴുക്കുകൾ ഉണ്ടാകുന്നത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക്, ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടത്ര ഗുണനിലവാരമില്ലാത്തതും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം മൂലം വിദ്യാഭ്യാസ മേഖലയാകെ താറുമാറാകുന്നത്, പ്രത്യേകിച്ച് വിദ്യാർത്ഥി സംഘടനകളുടെ, അതിൽ എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള ഗുണ്ടായിസം അടക്കം, ഇടത് അധ്യാപക യൂണിയനുകളുടെ ഫാസിസ പ്രകടനങ്ങൾ അടക്കമുള്ള നിരവധി കാരണങ്ങൾ വിദ്യാഭ്യാസ മേഖലയുടെ തകർച്ചയ്ക്കുണ്ട്. ഉന്നത കേരളത്തിൽ നിന്ന് പി എച്ച് ഡി അടക്കമുള്ള കാര്യങ്ങൾ നേടുന്ന ആളുകളെ കുറിച്ചുള്ള നിലവാരത്തെക്കുറിച്ചും അതിനെക്കുറിച്ചുള്ള തർക്കങ്ങളുമൊക്കെ കേരളത്തിൽ ധാരാളമായി നടന്നിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അപജയത്തിന് പരിഹാരം കാണാനാണ് സ്വകാര്യ സർവകലാശാലകൾ എന്ന് പറയുന്നുണ്ട്. പക്ഷേ സ്വകാര്യ സർവകലാശാലകൾ ഇതിന് പരിഹാരമാകുമോ ഇല്ലയോ എന്നത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഒന്നാമതായി വിദേശത്തേക്ക് വിദ്യാർത്ഥികൾ പോകുന്നത് വലിയ ഫീസ് മുടക്കി വായ്പയൊക്കെ എടുത്തിട്ടാണ്. അപ്പോൾ നാൽപ്പത് ശതമാനം വിദ്യാർത്ഥികൾക്കാണ്, കേരള വിദ്യാർത്ഥികൾക്കാണ് നിർബന്ധമായും സ്വകാര്യ സർവകലാശാലയിൽ പ്രവേശനം നൽകേണ്ടത് എന്നതാണ് ഈ കരട് ബില്ലിൽ പറയുന്നത്. അപ്പോൾ ഈ സർവകലാശാലകളിൽ നാൽപ്പത് ശതമാനം മലയാളി വിദ്യാർത്ഥികളെ കിട്ടുമോ വേ ഇല്ലയോ എന്നറിയുന്നത് അതിൻ്റെ കോഴ്സുകളും അതിൻ്റെ സാധ്യതകളും വെച്ചിട്ടാണ്. പക്ഷേ സമയം വിദേശത്ത് പോകുന്ന വിദ്യാർത്ഥികളെ കിട്ടാറില്ല, അതിന് കിട്ടുമെന്ന് വിചാരിക്കേണ്ടതില്ല. കാരണം വിദേശത്ത് പോകുന്നത് അവിടെയുള്ള തൊഴിൽ സാധ്യതകൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ്. കേരളത്തിൽ എത്രയാണ് തൊഴിൽ സാധ്യതയെന്ന് നമുക്കറിയാം. പഠനത്തോടൊപ്പം തൊഴിൽ കേരളത്തിൽ നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പഠനത്തോ പഠനത്തോടൊപ്പം തൊഴിൽ കേരളത്തിൽ നടപ്പാക്കിയാലും അതുവഴി ഉണ്ടാകുന്ന വരുമാനം എത്രയായിരിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്ത് ജോലികളായിരിക്കും കേരളത്തിൽ കൊടുക്കാൻ കഴിയുക, ആ ജോലിക്കുള്ള വരുമാനം എന്താണ്? വിദേശത്തും കിട്ടുന്ന ജോലികൾ സമാനമായ ജോലി കേരളത്തിലും കിട്ടും. പക്ഷേ അതിൻ്റെ ശമ്പളം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജോലിയുടെ പ്രതിഫലം വളരെ കുറഞ്ഞ ഒരു തുകയായിരിക്കും ലഭ്യമാവുക. അതിൽ വിദ്യാർത്ഥികൾ തൃപ്തരാകുമെന്ന് തോന്നുന്നില്ല. എന്ന് മാത്രമല്ല, വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരം ഉയർത്തുക എന്ന നടപടി സ്വകാര്യ സർവകലാശാലകൾക്കാകുമോ ഇല്ലയോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. അതേസമയം മറ്റൊരു കാര്യം കൂടിയുണ്ട്. കേരളത്തിലെ പൊതു മേഖലയിലുള്ള വിദ്യാഭ്യാസ സംരംഭങ്ങൾ, പ്രത്യേകിച്ച് സർവകലാശാലകളടക്കമുള്ള സംവിധാനങ്ങൾ, ഇന്ന് തന്നെ പലപ്പോഴും സയൻസ് ഗ്രൂപ്പുകൾക്ക് കേരളത്തിലെ കോളേജുകളിൽ, ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ സയൻസ് ഗ്രൂപ്പുകൾക്ക് വിദ്യാർത്ഥികളെ കിട്ടാനില്ല. കോഴ്സുകളിൽ പലതും സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. അതേപോലെ തന്നെ ആർട്സ് വിഷയങ്ങൾക്കാണ് പിന്നെയും വിദ്യാർത്ഥികളെ ലഭ്യമാകുന്നത്. അതേസമയം അവിടെ വിദ്യാർത്ഥികളെ ലഭ്യമാകാതിരിക്കുന്നതിൻ്റെ കാരണം കോഴ്സുകളിൽ പരിഷ്കാരങ്ങൾ വരുത്താത്തതാണ്. തികച്ചും പ്രാകൃതമായ രീതിയിൽ അല്ലെങ്കിൽ അപരിഷ്കൃതമായിട്ടുള്ള രീതിയിലുള്ള കോഴ്സുകൾ നടത്തിപ്പാണ് ഇപ്പോഴും കേരള സർവകലാശാല അടക്കമുള്ള കേരളത്തിലെ പൊതുമേഖലയിലുള്ള സർവകലാശാലകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിലവിൽ തുടർന്നാൽ ആ സർവകലാശാലയിലേക്ക് വിദ്യാർത്ഥികളെ കിട്ടാതാകുകയും സ്വകാര്യ സർവകലാശാലയിലേക്ക് വിദ്യാർത്ഥികൾ പോവുകയും ചെയ്യും. പക്ഷെ അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. സ്വകാര്യ സർവകലാശാല വിദ്യാർത്ഥികളിൽ നിന്ന് വലിയ തുക ഫീസ് ഈടാക്കിയാണ് നടപ്പാക്കുന്നത്. കേരളത്തിൽ അത്രയും ഫീസ് ആ നൽകാൻ കഴിയുന്ന ആരാണ്? അവർക്കാണ് പോകാൻ കഴിയുക. അപ്പോഴേക്കും സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകൾക്ക് സർക്കാർ സംവിധാനങ്ങളെ തന്നെ ആശ്രയിക്കേണ്ടി വരും. അവിടെയാകട്ടെ പ്രാകൃതവും പഴഞ്ചനുമായ കോഴ്സുകൾ നടപ്പാക്കും. അപ്പോൾ സാധാരണക്കാർക്ക് വീണ്ടും അപകടകരമായി, പ്രത്യേകിച്ച് തൊഴിൽ മേഖല, ഇന്നിപ്പോൾ വിദ്യാഭ്യാസ യോഗ്യതയേക്കാൾ ഉപരി തൊഴിൽ എടുക്കാനുള്ള സ്കില്ലാണ് ആവശ്യം, പ്രൊഫഷണൽ സ്കില്ലുകളാണ് ആവശ്യം. സ്വകാര്യ സർവകലാശാലയിൽ കയറി ഫീസ് കൊടുത്ത് പ്രൊഫഷണൽ സ്കില്ലുകൾ നേടി വരുന്ന വിദ്യാർത്ഥികൾ ഒരു ഭാഗത്തും, മറുഭാഗത്ത് ഫീസ് കൊടുക്കാൻ കഴിയാത്ത സാധാരണക്കാരായ ആളുകൾ പ്രാകൃതമായ പഴഞ്ചൻ രീതിയിലുള്ള വിദ്യാഭ്യാസം നേടിയ ഒരു ഭാഗത്തും കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ ഒരു വ്യത്യാസമുണ്ട്, വലിയ ഒരു ഡിഫറൻസ് കേരളത്തിലുണ്ടാകും. ആരാണ് ഇതിന് പരിഹാരം എന്താണ്? അതൊന്നും സർക്കാർ പറയുന്നില്ല. രണ്ടാമത് മറ്റൊരു പ്രശ്നം പട്ടികജാതി വിദ്യാർത്ഥികളുടെയും ഒ ബി സി വിദ്യാർത്ഥികളുടെയും റിസർവേഷനാണ്. അതൊക്കെ ഏർപ്പെടുത്തുമെന്നാണ് പറയുന്നതെങ്കിലും അതെങ്ങനെയാണ് പ്രായോഗിക തലത്തിൽ വരിക? പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഫീസ് ഇളവും സ്കോളർഷിപ്പും ഒക്കെ കൊടുക്കുമെന്ന് സർക്കാർ അതിൽ പറയുന്നുണ്ട്. ഒ ബി സിക്കാർക്ക് അതും ഉണ്ടാവുകയില്ല. അപ്പോൾ പട്ടികജാതിക്കാർക്ക് ഫീസ് ഇളവ് കൊടുക്കുമെന്ന് പറഞ്ഞാലും അതെങ്ങനെയാണ് നൽകുക? ഇപ്പോൾ ഇ ഗ്രാന്റ്സ് നൽകുന്ന മാതിരിയാണോ നൽകുക? അങ്ങനെയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് വലിയ തുക ഫീസായി ആദ്യം തന്നെ സർവകലാശാലയിൽ അടയ്ക്കേണ്ടി വരും. പിന്നീട് ലഭ്യമാകുന്ന രീതിയായിരിക്കും. അത് ലഭ്യമാകുന്നത് സമയത്തുണ്ടാ നൽകുന്നില്ലെങ്കിൽ വലിയ തോതിൽ ഈ വിദ്യാർത്ഥികൾ കോളേജുകളിൽ നിന്ന് പുറത്താക്കപ്പെടുകയായിരിക്കും ഉണ്ടാവുക, അപ്പോൾ ആ ഫീസ് അടയ്ക്കാൻ കഴിയാതെ. അപ്പോൾ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ദളിത് വിദ്യാർത്ഥികൾക്കും ഒ ബി സി വിദ്യാർത്ഥികൾക്കും ഈ വിദ്യാഭ്യാസ രീതി കൊണ്ടുണ്ടാകുന്ന പ്രശ്നം എന്താണ്? ഇതൊക്കെ കൃത്യമായി മറുപടി നൽകാനും വിശദീകരിക്കാനും സർക്കാരിന് ഇനിയും ആയിട്ടില്ല. സ്വകാര്യ സർവകലാശാലകൾ ഒരുപക്ഷെ കേരളത്തിൽ വരേണ്ടതാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം അങ്ങനെ ലഭിക്കുമെങ്കിൽ വരേണ്ടതാണ്, അതിന് തർക്കമൊന്നുമില്ല. പക്ഷെ അത് വരുമ്പോൾ ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഗതി എന്താകും എന്നുകൂടി സർക്കാർ വ്യക്തമാക്കേണ്ടതുണ്ട്.